Hello, welcome back to our channel. ഇപ്പോൾ ഇതാ കറക്റ്റ് 6 മണിയായിട്ടുണ്ട് രാവിലെ. അപ്പോൾ അനിയൻ ടൂറ് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഫ്രണ്ടിൽ പോവുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ്. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒപ്പം നടന്ന് ചിരിച്ചു പോകുന്ന ചെറുക്കനാണ്. ഇന്ന് 6 മണിക്ക് അവിടുന്ന് എടുക്കുന്ന പറഞ്ഞ് സ്കൂളിൽ നിന്ന് ബസ്. അപ്പോൾ 6:15-ഒക്കെ ആകുമ്പോൾ ഇവിടെ വരുന്നെന്ന് പറഞ്ഞിട്ട് 6 മണിയായപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ്. എന്നിട്ട് ഇതാ റോട്ടിൽ വന്നിരിക്കുകയാണ്. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ, തണുപ്പൊക്കെ ഉണ്ട്. എങ്കിലും നല്ല ഒരു സുഖം. രാവിലെ എണീറ്റ് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു സുഖം. കുറേ ആൾക്കാർ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനൊക്കെ പോയിട്ട് വരികയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്താണ് അവൻ്റെ ബസ് വന്നത്. അപ്പോൾ ഇവരുടെ സ്കൂളിൽ നിന്ന് 2 വണ്ടി ആണ് പോകുന്നത്. 2 സെക്ഷനാണ്, കൊമേഴ്സും ഉണ്ട് സയൻസും ഉണ്ട്. എൻ്റെ അനിയൻ സയൻസാണ്. അപ്പോൾ ഇതാ 2 വണ്ടി പിള്ളേർ ഇതാ പോകുന്നത് ടൂറിന്. സത്യം പറഞ്ഞാൽ ഇവൻ പോയി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ബോറിങ്ങാണ് വീട്ടിൽ. പിന്നെ ഇതാ അവൻ ടൂറൊക്കെ പോയിട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം വന്നതാണ് ഈ ഒരു സാധനം. ഇത് അവൻ ഓർഡർ ചെയ്തിരുന്നായിരുന്നു. അവൻ വരുന്നവരെ നോക്കിയിരിക്കാനുള്ളൊരു ക്ഷമ എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ തന്നെ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇതവൻ ഓർഡർ ചെയ്തായിരുന്നേ പ്രിങ്കിൾസ്. കഴിഞ്ഞ മാസം ഇതിൻ്റെ ഒരു റെഡാണ് വാങ്ങിയത്, റെഡും ബ്ലാക്കും കൂടി കൂടിയത്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇതെന്തായാലും നല്ലതായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പൊട്ടറ്റോ ചിപ്സ് പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ പല ഫ്ലേവേഴ്സ് ഉണ്ടല്ലോ, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ പച്ചയാണ്. പച്ചയ്ക്ക് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതാ 2 ദിവസത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് അനിയൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ ആദ്യമേ തന്നെ എൻ്റെ കൊണ്ട് തന്ന ഇതാണ് ചോക്ലേറ്റ് ടീ. എനിക്ക് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ കൊണ്ട് തന്ന ഈ ഒരു സാധനമാണ് ചോക്ലേറ്റ് ടീ. പിന്നെ കൊണ്ടുവന്നത് ഇതാണ് Ooty varkey. പണ്ട് ഞങ്ങളിങ്ങനെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഊട്ടിക്ക്. അന്ന് ഇതിനെക്കുറിച്ചുള്ള വലിയ ഐഡിയാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോൾ അറിയണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വിഷമമായിരുന്നേ. ഇത് ഓൺലൈനൊക്കെ വാങ്ങിക്കാൻ കിട്ടും, എങ്കിലും അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ. അങ്ങനെ കൊണ്ട് തന്നാണ്. ഇത് കഴിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ പപ്സ് പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മുകളിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഉണ്ട്. അര കിലോയ്ക്ക് 100 രൂപയോ അങ്ങനെ എന്തോ ഉള്ളൂ. കടകൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു കടയിലെ റേറ്റ് അല്ല അപ്പുറത്തെ കടയിൽ, അങ്ങനെ എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞ്. ഇനി അവൻ കുറച്ച് ചോക്ലേറ്റ്സും കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ എടുത്തു വെച്ചേക്കണ അവനാണ്. അപ്പം ഞങ്ങൾക്ക് ചോക്ലേറ്റും എരിവും പുളി എല്ലാം ഇഷ്ടമാണ്. പിന്നെ ചോക്ലേറ്റിനോടും മധുരത്തോടും കുറച്ച് സ്നേഹം കൂടുതലാണ് എനിക്ക്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ എല്ലാം കൂടി കൂട്ടി 2 പാത്രത്തിലാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ കഴിച്ചതാണ്. ബാക്കിയാണ് എടുത്ത് ഫ്രിഡ്ജ് വെച്ചിരുന്നത്, വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ഫ്രിഡ്ജ് തുറന്നാണല്ലോ, അതുകൊണ്ട് മമ്മിയുടെ ഏരിയ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ദാ മമ്മിയുടെ പച്ചക്കറികളും പഴങ്ങളും ഒക്കെയാണ് ഇരിക്കുന്നത്. ഇത് മമ്മിയുടെ കാന്താരി കൃഷിയിൽ നിന്നും കഴിഞ്ഞ ആഴ്ച വിളവെടുത്ത കാന്താരിയൊക്കെ ദാ പറിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഒരു മാതളങ്ങയുണ്ട്. പിന്നെ ദാ പച്ചക്കറികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് ഇരിപ്പുണ്ട്. അത് മുന്തിരിങ്ങയാണ്, ആ പാത്രത്തിലിരിക്കുന്ന മുന്തിരിങ്ങയാണ്. ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത്രയും സാധനങ്ങളാണ് ഫ്രിഡ്ജിലുള്ളത്. ഇനി ചോക്ലേറ്റ് കൂടി കാണിച്ചു തരാവേ.
ഇതിൽ 3 ടൈപ്പ് ചോക്ലേറ്റ് ഉണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ വൈറ്റ് കളറുണ്ട്, പിന്നെ ദാ ഇതുമുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ ഈ നട്ട്സൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ചോക്ലേറ്റ്സ് ആണ്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല, നമ്മളിവിടെ വാങ്ങിക്കുന്ന ചോക്ലേറ്റൊക്കെ പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് വേറെ ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇത് വെള്ള, ഇത് നമ്മുടെ മിൽക്കി ബാറില്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മിൽക്കി ബാർ ചോക്ലേറ്റ്, ആ സെയിം സാധനമാണ്. എൻ്റെ ഫേവറേറ്റ് എല്ലാം ദാ ഇതൊക്കെയാണ്. ഈ ചോക്ലേറ്റാണ് ഏറ്റവും ടേസ്റ്റ്. അതിൻ്റെ അകത്തിങ്ങനെ നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവറുള്ളൊരു ചോക്ലേറ്റാണ്. പിന്നെ ഈ ഉരുണ്ടിരിക്കുന്നുണ്ടല്ലോ, അത് പുറത്ത് ഇങ്ങനെ ചോക്ലേറ്റും അകത്ത് ബിസ്ക്കറ്റും പോലെയാണ്. അതിലും എനിക്കിഷ്ടപ്പെട്ടത് ദാ ബാക്കിയുള്ളതാണ്. ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റാണ്. ഇനി എനിക്ക് കൊണ്ട് തന്നത് കാണിച്ചു തരാം. ഇതാണ്. എനിക്കാണെങ്കിൽ ഈ ജിമിക്കിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എനിക്ക് 2 ജിമിക്കിയാണ് അവൻ കൊണ്ട് തന്നേക്കുന്നത്. അതിലെനിക്കിഷ്ടപ്പെട്ടത് ഈ ബ്ലാക്കാണ്. ഈ ബ്ലാക്ക് കളർ ജിമിക്കി എനിക്കില്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സറിഞ്ഞ് അവൻ കൊണ്ട് തന്നതാണ്. പിന്നെ മമ്മിക്കൊരു പേഴ്സും കൊണ്ട് കൊടുത്തായിരുന്നു. പപ്പായ്ക്ക് പിന്നെ എന്തോ ടീഷർട്ട് എന്തോ കൊണ്ട് കൊടുത്തായിരുന്നു. എൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ ദാ ഇതുപോലത്തെ ഒരു ക്ലിപ്പും കൊണ്ട് തന്നു. അപ്പോൾ ഇത്രയാണ് ഊട്ടി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.